തനിക്കെതിരെ കേസെടുത്തതിൽ പൊലീസിനെതിരെ രൂക്ഷവിമർശനവുമായി H Salam M L A. Alappuzha police resort ഉടമയ്ക്ക് കീഴടങ്ങി. പോലീസ് നടപടി സർക്കാർ നയത്തിന് വിരുദ്ധമെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. എച്ച് സലാമിനെതിരെ കേസെടുത്ത നടപടി ശരിയായില്ലെന്ന് സി പി ഐ എം Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസറും പറഞ്ഞു.
ഈ പോലീസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കേസ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. അതിനൊരു കോടതിയിലൊരു നിർദ്ദേശമോ ഒന്നും ഇല്ലാതിരിക്കെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ കേസ് എടുത്തതെന്ന് മനസ്സിലായിട്ടില്ല. ഇനി മുത്തൂറ്റ് മുതലാളിയുടെ ആണ് പരാതി എന്നുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സാധാരണ നിലയിൽ ഇത്തരമൊരു പബ്ലിക് സർവന്റ് എന്ന നിലയിൽ വരുന്ന ആളുകൾ, ഇപ്പൊ ഞാൻ എം എൽ എ എന്ന നിലയ്ക്ക് എന്നെ വേണമെങ്കിൽ വിട്ടുകളയാൻ വേണമെങ്കിൽ, പക്ഷേ പൊതുമരാമത്ത് വകുപ്പിന്റെ എഞ്ചിനീയർക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. ഇതിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ചെല്ലുന്ന സമയത്തൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായി കേസെടുക്കുന്ന മുമ്പ് ബന്ധപ്പെട്ട വകുപ്പ് വഴി ഗവൺമെന്റ് അഭിപ്രായം തേടണം. തേടുക എന്ന് മാത്രമല്ല എല്ലായിടത്തും പറയുന്നത് നൂറ്റി ഇരുപത് ദിവസം വെയിറ്റ് ചെയ്യണമെന്നാണ്. അത് ഈ കാര്യത്തിൽ പാലിച്ചിട്ടില്ല. നിയമത്തിൽ പറയുന്ന കാര്യം തന്നെ പാലിക്കാതെ കേസെടുത്തു ആലപ്പുഴയിലെ ഈ പോലീസ് എന്നുള്ളത് ഒരു തെറ്റായ കാര്യമാണ്. അത് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു പോലീസ് നയത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. നിയമം കൃത്യമായി പാലിച്ചുകൊണ്ട് നടപടി നീക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയം.
അത് യഥാർത്ഥത്തിൽ അവിടെ എന്ന് വെച്ചാൽ ഈ അനധികൃതമായ ഒരു മതിൽ നിൽക്കുകയാണ്. അവിടെ ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലാണ് അത് നിന്നത്. അതവിടെ പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ആവശ്യപ്പെട്ടതാണ്, മാറ്റണമെന്ന് പറഞ്ഞാണ്. പക്ഷെ അത് മാറ്റാണ്ട് അവർ അതവിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറേ അധികം ആൾക്കാർക്ക് സഞ്ചാര ചെയ്യാനുള്ള സൗകര്യം തടസ്സപ്പെടുത്തുകയാണ് ഇത്. ആ തടസ്സപ്പെടുത്താൻ ഇപ്പോഴത്തേക്ക് M L A M L A അല്ല പോയി പൊളിച്ചത്. എം എൽ എ പറഞ്ഞ് ഞാൻ അവർ നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞ് പൊളിക്കുമെന്ന് പറഞ്ഞാൽ പൊളിച്ചോളാൻ പറഞ്ഞു. അതാണ് എം എൽ എ ചെയ്തത്, അല്ല വേറെ കാര്യം ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് എം എൽ എയുടെ പേരിൽ എടുക്കേണ്ട കാര്യമില്ല, യഥാർത്ഥത്തിൽ കാര്യമില്ല. അതിന്റെ ഉടമസ്ഥന്മാർ വന്നിട്ട് അവർ മൊഴി കൊടുക്കുകയാണ്. അവര് അന്വേഷിച്ചിട്ട് വേണ്ട ചെയ്യാൻ. പോലീസ് അങ്ങനെ ചെയ്യാൻ പാടില്ല തന്നെ, ചെയ്യാൻ പാടില്ല തന്നെ, അത് സംശയമില്ല.
സ്വകാര്യ റിസോർട്ടിന്റെ മതില് പൊളിച്ചതിനാണ് എച്ച് സലാം എം എൽ എക്കെതിരെ കേസ് പോലീസ് കേസെടുത്തത്. ശരത് എസ് എസ് നൽകുന്നു വിവരങ്ങൾ. Sarath S S, M L A ഉന്നയിക്കുന്നത് പോലീസിനെതിരായ ആക്ഷേപങ്ങളാണ്, അതിന് പാർട്ടിയും ഒപ്പം നിൽക്കുകയാണോ?
തീർച്ചയായും സുജയ്, അതായത് കഴിഞ്ഞ ഡിസംബറിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. പള്ളാത്തുരുത്തി പാലത്തിന് സമീപത്തെ സ്വകാര്യ റിസോർട്ടിന്റെ മതിലായിരുന്നു ഈ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചിട്ടുണ്ടായിരുന്നത്. ആ സംഭവത്തിലാണ് കഴിഞ്ഞ ദിവസം എം എൽ എയെ ഒന്നാം പ്രതിയാക്കി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട് കേസെടുത്തിരുന്നത്. അതിലാണ് ഇപ്പോൾ പോലീസിനെതിരെ എം എൽ എ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുള്ളത്. അതായത് പോലീസ് റിസോർട്ട് ഉടമകൾക്ക് കീഴടങ്ങി എന്നുള്ളതാണ് എം എൽ എ പ്രധാന വിമർശനമായി പറയുന്നത്. ഒപ്പം സാധാരണഗതിയിൽ ഇത്തരം പൊതുസേവകർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കുമെതിരെയൊക്കെ തന്നെ കേസെടുക്കുമ്പോൾ അതിന് നടപടിക്രമമുണ്ട്. സർക്കാരിനോട് അഭിപ്രായം തേടേണ്ടതുണ്ട്. അത് തേടാതെയാണ് പോലീസ് ഈ കേസെടുത്തത് എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്. ഒപ്പം നൂറ്റി ഇരുപത് ദിവസം കാത്തിരിക്കണം, അതിനും തയ്യാറായില്ല. അങ്ങനെ പോലീസിന്റെ നടപടിയിൽ ഒരു അസാധാരണത്വമുണ്ട്. അത് റിസോർട്ട് ഉടമകൾക്ക് ഉള്ള താല്പര്യമാണോ എന്നുള്ളതാണ് സംശയിക്കുന്നെന്നും എം എൽ എ പറയുകയുണ്ടായി. എന്തായാലും നിലവിൽ ഇപ്പോൾ ജാമ്യമെടുക്കാനൊന്നും തന്നെ താൻ നീങ്ങുന്നില്ല, മുൻകൂർ ജാമ്യത്തിനൊന്നും തന്നെ താൻ ശ്രമിക്കില്ല, അറസ്റ്റ് ചെയ്യട്ടെ എന്നുള്ള നിലപാടിലാണ് എം എൽ എ ഉള്ളത്. ഒപ്പം പാർട്ടിയും സമാനമായ രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണവും കേട്ടു, അതിലും കൃത്യമായ രീതിയിൽ, അതായത് പോലീസിന്റെ നടപടി ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ജില്ലാ സെക്രട്ടറി ആർ നാസറും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസ് തെറ്റായ രീതിയിലാണ് കേസെടുത്തത്. സാധാരണക്കാരന് വേണ്ടിയാണ് എം എൽ എ നിന്നത്. എം എൽ എ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നാസറും എം എൽ എ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് എന്തായാലും ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയും പ്രതികരിച്ചിട്ടുള്ളത്.